ലൈവിൽ അനീഷും അനുമോളും തമ്മിലുള്ള കോൺവെർസേഷൻ തന്നെ കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ബർത്ത്ഡേക്ക് വരുന്നതും പൂ തരുന്നതിനൊക്കെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ് കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. സാധാരണ അനുമോളുടെ കല്യാണത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കാറ്. ഇത്തവണ അനീഷിന്റെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. സാധാരണ അനീഷ് അതിനൊന്നും പ്രതികരിക്കാറില്ല. ഇപ്പോൾ എന്തോ അനീഷ് അതിന് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അനീഷ് കല്യാണത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാറില്ല. അനുമോളുടെ കല്യാണം എപ്പോൾ ഉണ്ടാകും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം അനുമോൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് 2 വർഷം കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. എന്നാൽ അനീഷിന്റെ കല്യാണത്തെക്കുറിച്ച് ആരും സംസാരിക്കാറില്ല. ഓൾറെഡി ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ അനീഷ് അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടാറില്ല. എന്നാൽ ഇപ്പോൾ എന്താ അനീഷ് എന്തോ സ്ത്രീകളോടുള്ള അല്ലെങ്കിൽ മനോഭാവമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ ഒരു പരിധിവരെ കാരണക്കാർ അനുമോളും അതിലെയാണ്. അനീഷിനിപ്പോൾ എന്തോ പുതിയൊരു ജീവിതം വേണമെന്നും പുതിയൊരു കല്യാണം കഴിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ ലൈവിൽ അതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ, നമുക്കും നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും, അങ്ങനെ ഒരാൾ വരുവാണെങ്കിൽ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലൊക്കെ അനുമോളോട് പറയാണ്. അപ്പോൾ അനുവും പറയുന്നുണ്ട് ചേട്ടനെ പോലെ ഒരാളെ കിട്ടുകയാണെങ്കിൽ ഭാഗ്യമല്ലേ, ചേട്ടനെ മനസ്സിലാക്കുന്ന ഒരാൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന്. സാധാരണ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ അനീഷ് താല്പര്യപ്പെടാറില്ല, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോകും, താല്പര്യമില്ല എന്നൊക്കെ പറയാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ ഒരു കള്ളച്ചിരിയോട് കൂടി അതെല്ലാം കേട്ടിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ നൂറൊക്കെ കളിയാക്കുന്നത്, ദേ ചിരി നോക്കൂ ചിരി നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പലർക്കും പലതും പഠിക്കാൻ പറ്റിയ ഒരു വേദി തന്നെയാണ് അത്. നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവർക്ക് മാത്രം കേട്ടോ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. ഗെയിമൊക്കെ ഏതാണ്ട് അവസാനിക്കാറായി, എല്ലാ ഗെയിമും കഴിഞ്ഞു. ഇപ്പോൾ പച്ചയായ മനുഷ്യൻ എങ്ങനെയാണ്, അനീഷ് എങ്ങനെയാണ് തുറന്ന് കാണിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതിനകത്ത് അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പഞ്ചപാവമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തുടക്കഘട്ടത്തിൽ ഗെയിമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഗെയിമിന് വേണ്ടിയിട്ടാണ് എല്ലാവരും മുഖം കൊടുക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അതാ ഇപ്പോൾ വളരെ പച്ചയായ മനുഷ്യൻ, വളരെ സാധാരണക്കാരായ മനുഷ്യൻ, ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ കോമണറായി വന്നിട്ട് ഇത്രയും നാൾ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ആദ്യത്തെ കണ്ടസ്റ്റൻ്റ് ആയിരിക്കും. ഒരുപക്ഷെ ടോപ്പ് 5-ൽ എത്താൻ പോകുന്ന ആദ്യത്തെ കോമണർ ആയിരിക്കും. എല്ലാ കോമണേഴ്സിനും ഒരു അഭിമാനം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ആണ് അനീഷ് എന്ന് പറയുന്നത്. നമുക്കും പറ്റും എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു കോൺഫിഡൻസ്. അതും അതിനേക്കാൾ ഉപരി അനീഷിൻ്റെ ആ ഒരു നിഷ്കളങ്കതയാണ് കേട്ടോ ഇന്ന് ലൈവിൽ എടുത്ത് കാണിക്കുന്നത്. എന്താ ഈ സീസണിൽ ടോപ്പ് 7 ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ടോപ്പ് 7 ആണെങ്കിൽ ആരൊക്കെ ഉണ്ടാകും ആരൊക്കെ പോകും എല്ലാം കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.